ഓ അസ്സാം വലൈക്കും. H S H Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ റീസ്റ്റോക്ക് ബിറ്റാട്ടോ. അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നല്ല അടിപൊളി മസ്ലിന്റെ ചുരിദാർ മെറ്റീരിയലാണ്. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതൊന്നും എപ്പോഴും കിട്ടൂല കേട്ടോ. അത് കിട്ടുമ്പോൾ പെട്ടെന്ന് വാങ്ങിച്ച് വെച്ചോളൂ. അതുകൊണ്ട് ആ പ്രൈസിൽ ആ ഒരു ഓഫർ പ്രൈസ് ആക്കിയിട്ട് കൂട്ടിയാൽ മതി. ഇതിലൊരു ക്വാളിറ്റിക്കൊന്നൊരു വ്യത്യാസമില്ല. ചെറിയ ചെറിയ സ്റ്റോണായിട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നല്ല സെറി വർക്കും ഹാൻഡ് വർക്കും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടും കണ്ടില്ല നിങ്ങൾ? നല്ല ഹെവി റയോണിലെ ഫാൻറ്റ് വരുന്നുണ്ട്. ഷോളും നല്ല ഭംഗിയുള്ള അടിപൊളി, കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. ഷോളൊക്കെ പ്രിൻ്റ് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊന്നും പോകുന്ന പ്രിൻ്റൊന്നും അല്ലോ. ഇതൊക്കെ ആ വിസ്കോസ് മസ്ലിനിൽ നമ്മൾ അടിപൊളി മസ്ലിൻ്റെ ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ ഞാനത് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റീസ്റ്റോക്ക് വന്നപ്പോൾ ഞാൻ വീണ്ടും ചെയ്തതാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊരു റാണി പിങ്ക് കളറാണ്. ഇത് ഇതാ ഇതും അതേ സെയിം, ഇടയിലിടയിലൊരു ഗോൾഡൻ വീവിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ നല്ല ഹാൻഡ് വർക്കും സെറി വർക്കും സ്റ്റോണും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ഇത് എക്സ്ട്രാ പാർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈവ് എക്സൽ വരെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫൈവ് എക്സൽ തന്നെ അടിപൊളിയായിട്ട് ഫൈവ് എക്സൽ സ്റ്റിച്ച് ചെയ്യാം. നല്ല നല്ല കളർ ചാട്ടാട്ടോ. നല്ല ലൈറ്റ് കളറാട്ടോ. ഈ ഒരു കളറ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ നോക്കൂ, നല്ല അടിപൊളി പ്രിൻ്റല്ലേ. വൺ സൈഡ് ഇടാനും തലയിലൊക്കെ നിൽക്കുന്ന ഷോളാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുമ്പം അടിപൊളി പ്രൈസ് അല്ലേ? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഷിപ്പിങ്ങും കൂടെ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ചെയ്യാൻ കഴിയില്ല ഈ ഓഫർ പ്രൈസിന്. ഷിപ്പിങ്ങിന് വേറെ പൈസ ഉണ്ടാവും കേട്ടോ. എൺപത് രൂപ ഉണ്ടാവും കേട്ടോ ഷിപ്പിങ്ങിന്. നല്ല ഭംഗിയുള്ള ഇതിലൊക്കെ ചുരിദാർ നമ്മൾ ഒരുപാട് മെറ്റീരിയൽ നമ്മൾ സെയിൽ ചെയ്താണ്, നിങ്ങൾ വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു രൂപമൊക്കെ അറിയാലോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. കാരണം നാല് കളർ. അത് പീക്കോക്ക് ഗ്രീൻ ആവും കേട്ടോ. ഇതിൽ ചെറിയ ബ്ലൂ ആയിട്ട് തോന്നുന്നെങ്കിൽ ഗ്രീനാണ് വരിക കേട്ടോ. അപ്പോൾ ഇതിന് നാല് കളറിലാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിങ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോണ് അവിടെ കൊടുത്തിട്ടുണ്ട്. സെറി വർക്ക്, ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പം നാൽപ്പത്തേഴ് വരെയൊക്കെ ലെങ്ത്ത് കിട്ടും. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഹെവി റയോണാണ് പാൻറ്റ്. ടോപ്പ് ഷോളും ഇതാണ്, വിസ്കോസ് മസ്ലിനാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.